മാമിൻകും മിൻ അഹദിൻ യുസല്ലി വയുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു റൂഹി. ആരെങ്കിലും എനിക്ക് സ്വലാത്തു വസ്സലാമ പറയുന്നുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എൻ്റെ റൂഹ് എനിക്ക് തിരിച്ചു തരും, ഞാൻ അവർക്ക് മറുപടി പറയും. മനസ്സിലാണ്ട് പറഞ്ഞത് ചിന്തിക്കും. നമ്മൾ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഇപ്പം നമ്മൾ സ്വലാത്തും സലാമും പറഞ്ഞു ആർക്ക്? അപ്പോൾ ഇൻഫർമേഷൻ കൊടുത്തു. നിങ്ങൾ എവിടുന്ന് സ്വലാത്തും സലാം പറയുകയാണെങ്കിലും എനിക്ക് അല്ലാഹു തആല വിവരം കിട്ടും. അപ്പോൾ നമ്മൾ ഇപ്പം നബിയുടെ ഓഫീസിൽ വിവരം കൊടുത്തു. ഞാൻ എന്തിനു ഒരുങ്ങാണ് ദ്വാരക്ക? അപ്പം നമ്മളിപ്പോൾ നബി വഴിയാണ് ദ്വാരക്കണത്. അടുത്ത നീ ദ്വാരന്നോ, എന്ത് ദ്വാരന്നോ, ഏത് ഖൈർ ദ്വാരന്നാലും ഉത്തരം കിട്ടും. അല്ലെങ്കിൽ ഉത്തരം കിട്ടിയില്ലെങ്കിലും അള്ളാഹിൻ്റെ ഓഫീസിൽ അതെത്തും, ആവശ്യമുള്ള സമയത്ത് കിട്ടും. അപ്പം എന്തെങ്കിലും ഉണ്ടാവും സംഗതി, പെൻഡിങ്ങിലുണ്ടാവും. ഇപ്പം എന്താ കിട്ടാത്തത്? കിട്ടാതിരിക്കാൻ കാരണമുണ്ട്.
രാവിലെ നോമ്പ് വെച്ച ഒരു കുട്ടി ബാപ്പാൻ്റെ കുപ്പ നോമ്പ് വെച്ചു.
ഞാൻ നോമ്പ് വിൽക്കാണ്, വേറെ ബാപ്പാനെ കൂട്ടി നോമ്പ് പറ്റും. ഒരു 8 വയസ്സായ കുട്ടി നോമ്പ് പറ്റും. രാവിലെ ഇപ്പോൾ 10 മണിയാകാനായി, 9-10 മണിയാകാനായി. കുട്ടി വെള്ളം ചോദിച്ച് കാര്യമാണ്, നമ്മൾ കൊടുക്കൂല. എന്താ കൊടുക്കാത്തത്? ആ കുട്ടിക്കൊരു മസ്ലഹത്തുണ്ട് കൊടുക്കാതിരിക്കുന്നതിൽ. കുട്ടി കൊടുക്കാനല്ല, കുട്ടിക്കത് മനസ്സിലാവൂല. കുട്ടി നമ്മൾ നീട്ടി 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 കൊണ്ടുപോയിട്ട് ഞാൻ ഉച്ചനേശം കുടിക്കാൻ മോനെന്നറിയും. ഉച്ച ആയിരം ഇപ്പോൾ 10 മണിയിലെ ഇപ്പം ഞാൻ 2 മണിക്കൂർ കഴിഞ്ഞാൽ പോലെയാണ്. 12 മണിയായ കുട്ടിനോട് നമ്മൾ എന്ത് പറയും? ഏതൊരു ഉച്ചയാവില്ല മോനെ, ഇനിയിപ്പോൾ കുറഞ്ഞ നേരം കഴിഞ്ഞാൽ നമുക്കൊന്ന് തോട്ടത്തിൽ പോയി വരിക. നമുക്ക് അങ്ങാടി കൂടി കയറി നമുക്ക് AC ഇട്ട് വണ്ടിയിൽ നമുക്ക് അങ്ങാടി കൂടി പോയി സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങാം, വൈകുന്നേരം നോമ്പ് തുറക്കാൻ. അപ്പോൾ കുട്ടീനെ കൊണ്ട് നമ്മൾ വണ്ടിയിലിരുത്തി, നമ്മൾ AC ഇട്ട് AC-യിൽ കിടന്നു, ലേശം നേരം ഉറങ്ങി, നമ്മൾ സാധനം വാങ്ങി. പിന്നെ അവനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലെത്തിയപ്പോൾ അവനെ വിളിച്ചുണർത്തി, എന്തൊക്കെ നെപ്പാൻ കുട്ടിക്ക് നോമ്പ് തുറക്കുമ്പോൾ വേണ്ടത്. എന്നിട്ട് അവന് വേണ്ട സാധനം മിഠായും അതും ഇതും എല്ലാം വാങ്ങി. പിന്നെ അവനോട് എന്നെ പിന്നെ അവനെങ്ങോട്ട് പറയില്ല എന്ത് കയറ്റി കയറ്റി കൊണ്ടുപോയിട്ട് നോമ്പണോ, അപ്പോൾ പ്രശ്നമൊന്നുമില്ല.
അതിലാണ് അവന് മസ്ലഹത്തുള്ളത്. ഇന്നത്തെ പരിശീലനമാണ്. അതേസമയത്ത് ഇവൻ 9 മണിക്ക് നമ്മളോട് എന്ത് പറഞ്ഞിട്ടുണ്ട്? വെള്ളം വേണം പച്ചിയെന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വാങ്ങിക്കൊടുത്തില്ല.
അതെ, അപ്പൊ കൊടുക്കാതിരിക്കുന്നതിലൊരു മസ്ലഹത്തുണ്ട് എന്നതുപോലെ.
അള്ളാന്റെ ഹദറത്തിലെത്തി നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ? ഈ കുട്ടിൻ്റെ ബുദ്ധി നമുക്കുണ്ടോ അള്ളാന്റെ ഹദറത്തിലേക്ക് എത്തിയാൽ? അപ്പൊ എനിക്കത് വേണം ഇത് വേണം മറ്റേ എനിക്ക് ഗൾഫ് പോകണം അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു. ഗൾഫ് പോയാൽ തല വെട്ടാതെ അവനോട് പോരൂല. ഗൾഫിലെത്തിനോട് പിന്നെ തല വെട്ടലേക്കും ആ ജാതി കുരുത്തക്കടം കാട്ടിയിട്ടുണ്ടോ? മനസ്സിലായോ? പിന്നെ നല്ലതും പോകാതിരിക്കലാണ്.
ഒന്നല്ലെങ്കിൽ അറബിന്റെ മകൻ വെടിയ ചൊല്ലലായിരിക്കും. അപ്പൊ വെടിയ ചൊല്ലൊന്നും അറബികൾക്ക് പ്രശ്നമില്ല പ്രത്യേകിച്ച്. അപ്പം മനസ്സിലായില്ലേ, അള്ളാഹിന്റെ ഖദറിലും കുറച്ചാലും കൂടി ജീവിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ എനിക്ക് ഗൾഫ് പോണേറുണ്ട്, അള്ളാഹ് അമ്മച്ചില്ല പോണ്ട. കുരുത്തം കേട്ട മകനാണ് ആ അറബിന്റെ മകൻ, അങ്ങനെ കൊല്ലും. ഇവിടെ തൽക്കാലം പീടിയ കച്ചവടത്തിൽ കൂടി. പീടിയ കച്ചവടത്തിൽ കൂടിയപ്പോൾ നമുക്ക് എത്ര റായത്ത് കിട്ടിയില്ല. പിന്നെ പാത്രന്മാരൊക്കെ ഒഴിഞ്ഞു പോയി. കാരണം കച്ചവടമില്ല കച്ചവടമില്ല എന്ന് കണ്ടപ്പോൾ അവർക്കൊക്കെ ചെറിയ ചെറിയ പൈസയും കൊടുത്ത് സമ്മതിച്ച് ഒരു പോയി. പിന്നെ കച്ചവടം കൂടി. പിന്നെ ആ നാട്ടിലെ ഏറ്റവും നല്ല കച്ചവടക്കാരനായി.
ഇത് തേടിയത് കിട്ടിയില്ല, തേടാത്ത കിട്ടി. എന്തേ? നിന്റെ മസ്ലഹത്ത് അറിയുന്നവൻ ആരാണ്? അള്ളാഹുവാണ്.
അത് കാരണം എൻ്റെ ഭാര്യ നാശമായില്ല, എൻ്റെ കുട്ടികൾ നാശമായില്ല. ഈ ഗൾഫ് പോവുകയാണെങ്കിൽ എന്താണ് എൻ്റെ പെണ്ണുങ്ങൾ നാശമാവുമായിരുന്നു. അതൊക്കെ പറഞ്ഞ മനസ്സിൽ ഓരോന്നൂടെ ആലോചിച്ചാൽ ഓരോന്നും. ഗൾഫ് പോണേ റബ്ബേന എൻ്റെ ഭാര്യ നാശാകരുത് എന്നുള്ളതൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഗൾഫ് പോകാൻ സൗകര്യം ഉണ്ടായില്ല. ഇവക്കാണെങ്കിൽ ആണില്ലാതെ ജീവിക്കാൻ കഴിയത്തോളം സങ്കല്പിക്കുക. വിജി പോയില്ലെങ്കിൽ പോയാൽ പിന്നെ അടുത്ത ആൾ പിടിക്കും. പിന്നെ ഒഴിവാക്കാനും പറ്റില്ല, ഒന്ന് രണ്ട് കുട്ടികളുണ്ട്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഗൾഫ് പോയി ദ്വാരക്കുന്നിട്ട് ഗൾഫ് തന്നില്ല, ഇവിടെ പീടിയാണ് ഉഷാറാക്കി തന്നു. അപ്പൊ മനസ്സിലാവണ്ട പറഞ്ഞത്, ചില ദ്വാരക്ക് ഉത്തരം കിട്ടൂല. കാരണം കിട്ടാതിരിക്കലായിരിക്കും മനസ്സിലാത്ത്. പക്ഷെ എന്താണെങ്കിലും അതിന്റെ അടിസ്ഥാനം എവിടെയാണ് കിടക്കണത്? നബിയാണ്.
അങ്ങയിലൂടെ എൻ്റെ ദാസന്മാർ വരണം. ഇതാണ് ദുആ. മനസ്സിലാണ് പറഞ്ഞത്? അതാണ് ദുആ. അത് ദുആ. ദുആക്ക് അങ്ങനെ വേണം. പിന്നെ സന്നിഗ്ധ ഘട്ടത്തിൽ സ്പെഷ്യൽ ഓർഡറാണ്, അതിനിതൊന്നുമില്ല. നിങ്ങളൊരു ഹിന്ദുവിനെ അടിച്ചു, ഉപദ്രവിച്ചു, അവൻ ദൈവേ പറഞ്ഞു, അപ്പം നിന്റെ മേൽ അല്ലാഹു തആല ശിക്ഷ വിധിക്കും. എന്തേ? ഓനെ അബ്ദുൽ സലാത്തിന്റെ ആവശ്യമില്ല. അത് സന്നിഗ്ധ ഘട്ടമാണ്. അത് ചിലപ്പോൾ സന്നിഗ്ധ ഘട്ടത്തിൽ ആരാണെങ്കിലും, ഒരു തമ്മാടിയാണെങ്കിലും ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ദുആ സ്വീകരിക്കും. അതെന്തുകൊണ്ട്?
ഇതൊന്നല്ലാതെ സ്വീകരിക്കും. എന്തുകൊണ്ട്? അവൻ റഹ്മാനാണ്. വഴിപ്പെട്ടവർക്കും ഇതെൻ്റെ ഇബാദാണ്, നിങ്ങൾ മോമിനിയങ്ങളാണ്, നിങ്ങൾക്ക് ദ്വാ ഈ ട്രാൻസ്ഫോമർ വഴി വരാൻ പറ്റുള്ളൂ.
തിരിഞ്ഞില്ല.
നിങ്ങളെ നിങ്ങളെ റഹ്മാനിയത്തിലെ റഹ്മത്ത് വാങ്ങി നടക്കണവരല്ല, അത് മാത്രം വാങ്ങണവരല്ല. അതിനവിടെ കണക്ക് കൊടുക്കേണ്ടി വരും. ഇന്നലെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, കണക്ക് കൊടുക്കേണ്ട റഹ്മത്തുണ്ട്, കണക്ക് കൊടുക്കേണ്ടാത്ത റഹ്മത്തുണ്ട്. ഇന്നലെ പറഞ്ഞില്ലേ? ഇന്നലെ അതാണല്ലോ പറഞ്ഞത്. റഹ്മത്തിന്റെ റഹ്മത്തുണ്ട്, അദാബിന്റെ പറഞ്ഞില്ലേ? ഇന്നലെ പറഞ്ഞു, റഹ്മത്തിന്റെ റഹ്മത്തുണ്ട്, അദാബിന്റെ റഹ്മത്തുണ്ട്. റഹ്മത്തിന്റെ റഹ്മത്തായി കിട്ടണം. അപ്പൊ അവിടെ കണക്കേ ഉണ്ടാവൂല. അതിന് നബി മുന്നിൽ വേണം. മറ്റെന്തുവിടെ കിട്ടിയാൽ അവിടെ കണക്ക് കൊടുക്കേണ്ടി വരും. അത് അദാബിന്റെ റഹ്മത്താണ്. ഇവിടെ റഹ്മത്താണെങ്കിൽ അവിടെ അദാബാണ്.
എന്നതുപോലെ ഒരാള് ഹംദും സ്വലാത്തൊന്നുമില്ലാതെ ഏതോ ജാതിയോ മതോ ഒന്നോടെ പരിഗണനയില്ല, ഇതായിരുന്നു അള്ളാഹ് ഉത്തരം കൊടുക്കാം, പക്ഷെ അവിടെ കണക്ക് കൊടുക്കേണ്ടി വരും. ഇവിടെ അങ്ങനെയല്ല, നബി വഴി പോയാൽ എനിക്ക് കണക്കുണ്ടാവില്ല.
മനസ്സിലായോ പറഞ്ഞത്? പക്ഷെ നബി വഴിയായിരിക്കണം. വൈദാ സഅല നാസല്ല വൈദാ സഅലക ഇബാദി, എൻ്റെ അടിമകൾ അങ്ങയോട് അന്വേഷിച്ചു അന്നെ ഇന്നെ ഇവിടുന്ന് കിട്ടുക, എന്തിനാ അവർക്ക് നേട്ടം നേടാനും കോട്ട ഒഴിവാക്കാനും ദുആ. പക്ഷെ നിങ്ങളോട് അന്വേഷിക്കണം.
എന്തിനാ പടച്ചോനെ അവനെ അന്വേഷിച്ചെന്തിനാ? എന്തിനാ പടച്ചോനെ അന്വേഷിക്കണത്? നേട്ടം നേടാനും കോട്ട ഒഴിവാക്കാനും ഇതല്ലാത്ത എന്താ പടച്ചോനെന്നുള്ളത്? ഇനി മൂന്നാമത്തൊന്ന് പറയും, സ്വർഗം കിട്ടണ്ടേ? അത് നേട്ടല്ലേ? നിനക്ക് ഒഴിവാണ്ടേ? കോട്ടത്തിന് ഒഴിവാലല്ലേ? സ്വർഗത്ത് പോയി കള്ളു കുടിക്കണ്ടേ? അത് നേട്ടല്ലേ? എന്തും പറഞ്ഞു. നേട്ടം കോട്ടം എന്നല്ലാത്ത രണ്ട് കാരണം, നേട്ടം നേടൽ, കോട്ടത്തിന് ഒഴിവാക്കൽ, ഈ കാര്യത്തിനല്ലാതെ പടച്ചോനെ അന്വേഷിക്കേണ്ട ഒരാവശ്യം ഇല്ല.
മനസ്സിലായോ പറഞ്ഞത്?
ആർക്കും. ഇനി ഒരു ആരിഫിന് ദുനിയാവിലെ നേട്ടവും പ്രശ്നമല്ല, പരലോകത്തെ നേട്ടവും പ്രശ്നമില്ല, എങ്കിലും അവന് നേട്ടം ഉദ്ദേശമുണ്ട്. ആര്? പടച്ചോനെ കിട്ടുക, അത് നേട്ടല്ലേ? അപ്പൊ നേട്ടം നേടുക, കോട്ട, പടച്ചോനില്ലാത്ത ഈ പടച്ചോനെ സദാ ഓർമ്മയിൽ കിട്ടാത്ത ഈ ജീവിതത്തെ ഒഴിവാക്കി, ആ കോട്ടത്തിന് ഒഴിവായി സദാസമയം പടച്ചോനെ ചിന്തയിലായി തീരുക, ഇതാണ് ആരുടെ ലക്ഷ്യം? ആരിഫിന്റെ ലക്ഷ്യം. അയാൾക്കു ലക്ഷ്യം എന്താ? കോട്ടത്തിന് ഒഴിവാക്കുക, നേട്ടം നേടുക, ഇതിനല്ല എന്തിനാ പടച്ചോൻ? പക്ഷെ അങ്ങനെ അപ്പൊ ഏത് കോട്ടത്തിന് ഒഴിവാകണമെങ്കിലും ഏത് നേട്ടത്തെ നേടണമെങ്കിലും ഇതാ സലക്ക, നിങ്ങളോട് അന്വേഷിക്കണം. എന്നെ എവിടുന്നാ ഒന്ന് കിട്ടുക? ഇനി കരിബുൻ, അപ്പൊ ഞാൻ അടുത്തുണ്ടാവും, ഞാൻ അടുത്തനുണ്ടാവും. അടുത്തില്ലാത്തോണ്ടല്ല, അവനത് അനുഭവപ്പെടും. അതിന് മുമ്പ് അള്ള അടുത്തുണ്ട്, പക്ഷെ നിനക്കറിയില്ല. ചില സാധനം അടുത്തുണ്ടാവും, അറിയില്ല. ചില സാധനം അടുത്തുണ്ടാവും, പക്ഷെ നമ്മളറിയില്ല. നമ്മളറിയാത്ത സാഹചര്യത്തിൽ ആ സാധനം അടുത്തുണ്ടാവലും അകലുണ്ടാവലും ഒരുപോലെയാണ്. ഞാൻ ഇന്ന് നേരം വെളുത്തണം ഒരു 15 മിനിറ്റ് താക്കോൽ തരുന്നു. 15 മിനിറ്റ്
ഓർമ്മയില്ല.
ഇന്ന് നേരം വെളുത്തിട്ട് ഞാൻ താക്കോൽ 15 മിനിറ്റ് തരുന്നിട്ടുണ്ട്. താക്കോൽ വണ്ടിന്റെ ചാവി ജാബിർ വന്നു, ജാബിറിന് താക്കോൽ കൊടുക്കണം.
താക്കോലാണല്ല, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അവിടെ പോയി ഇവിടെ പോയി. താക്കോലിനടുത്തൂടെ പലവട്ടം നടന്നു, താക്കോലുണ്ടില്ല.
ഞാൻ അങ്ങോട്ടും കൊടുക്കുന്ന നടക്കുന്ന ഒരു സമയം, ആ സമയത്ത് താക്കോൽ മൂത്തേടത്തായാലും കോഴിക്കോടായാലും
ഒരുപോലെ തന്നെയല്ലേ? മനസ്സിലായില്ല?
ചില സാധനം നിന്റെ അടുത്തുണ്ടാവും, പക്ഷെ ആ സാന്നിധ്യം നിനക്ക് അനുഭവിക്കാൻ കഴിയില്ല. എങ്കിൽ അകലുണ്ടാവുന്നതിന് തൊട്ട് ഈ അടുത്തുണ്ടായത് എന്താ കാര്യം? ഒരുപോലെ തന്നെയല്ലേ? അതിന്റെ ഉപകാരം എടുക്കാൻ നിനക്ക് കഴിയാത്ത രൂപത്തിലാണെങ്കിൽ അത് അടുത്തായാലെന്ത് അകലായാലെന്ത്? അള്ളാഹു അടുത്തില്ലേ ഉണ്ട്, പക്ഷെ നിനക്ക് അനുഭവപ്പെടണം. പിന്നെ ആ നടക്കേണ്ട ഇടയിൽ താക്കോൽ കണ്ടു കൊടുത്തു, താക്കോലിനടുത്ത് കൂടി പത്തോട്ട് നടന്നിട്ടുണ്ട്. അപ്പം നീ നബി വഴി വന്നാൽ, നബി വഴി വന്നാൽ, നബി വഴി വന്നാൽ പടച്ചോൻ അടുത്തുണ്ടെന്ന് നിനക്ക് അനുഭവപ്പെടും. ഇല്ലെങ്കിലോ നിനക്ക് അനുഭവപ്പെടൂല. നീ നബിയെ ആശ്രയിക്കണം, എന്നിട്ട് അള്ളാഹുവിലേക്ക് പോകണം. എന്നാ നീ അടുത്താരെ കാണും? അള്ളാഹ് അടുത്ത്, അള്ളാഹു നിനക്ക് അള്ളാഹുവിന് നീ ദൂരമല്ല, പക്ഷെ നിനക്ക് അള്ളാഹു ദൂരം. തിരിഞ്ഞില്ല. അള്ളാഹുവിന് നീ ദൂരമല്ല, എന്നാൽ നിനക്ക് അള്ളാഹു ദൂരമാണ്. അതേ സമയത്ത് നബിയിലൂടെ ആവുമ്പോൾ അള്ളാഹു നിനക്ക് ദൂരല്ല. അള്ളാഹു ഷാഹിദാണ്. അള്ളാഹുവിനെ അടുക്കുക അകലുക എന്നൊരു കാര്യമില്ല. ഞാൻ അവനോട് അടുക്കുക എന്ന് പറഞ്ഞാൽ അടുത്തുണ്ടെന്ന് അവൻ അനുഭവപ്പെടും, ഞാനവന്റെ അടുത്താളായിട്ടും അവൻ അനുഭവപ്പെടും. എന്റെ അടുത്താളെ ലിസ്റ്റിൽ അവനെ ഞാൻ ചേർക്കും. അങ്ങനെയൊക്കെ അതിനർത്ഥമുണ്ട്. അടുക്കൽ അകൽ നമുക്കേ ഉള്ളൂ, ആർക്കില്ല.
അള്ളാക്കില്ല,
അള്ളാഹു തആലാക്ക് ഇപ്പൊ നമ്മൾ അള്ളാഹിനെ ആത്മാർത്ഥമായി നബിയിലൂടെയൊക്കെ വിളിച്ച് കഷ്ടപ്പെട്ട് കരഞ്ഞാൽ പക്ഷെ പൊഞ്ഞി പോനും വിളിച്ചല്ലോ, ഈ ജാതി നട്ടുച്ച വേലത്ത് ഞോൻ്റെ അടുത്തും പോണല്ലോ, അങ്ങനെയുണ്ട്.
അങ്ങനല്ല, നമുക്കുണ്ട്
നമ്മളൊരു ഇന്റിമേറ്റ് ഫ്രണ്ടായി, ഭയങ്കര ബന്ധത്തിലായി.
ഭയങ്കര. അപ്പൊ നിങ്ങൾ ഞാൻ നോമ്പറക്കാൻ വിളിച്ചു, നിനക്ക് കുടുങ്ങി. സലാമൻ ഞാൻ നോമ്പറക്കാൻ വിളിച്ചു, ഞാൻ രക്ഷപ്പെട്ടു. എന്തുകൊണ്ട്? ഒപ്പം വരുന്ന രണ്ടാളുകൾ വിളിച്ചു ഓൽക്കാവൂല. അപ്പൊ ഞാൻ രക്ഷപ്പെട്ടു. ഓരുണ്ടെങ്കിൽ ഞാൻ പോലെ നിർബന്ധ, എനിക്ക് കണ്ടത് അതാ പോവാ. അത് പറഞ്ഞ് മനസ്സിലായോ? ചിന്തിക്ക്.
അള്ളാഹുവിന് അടുക്കൽ അകലൽ എന്നൊന്നില്ല, നിനക്കുണ്ട്. പക്ഷേ ഈ അള്ളാഹു അടുത്താണ് എന്ന് നീ അനുഭവപ്പെടണമെങ്കിൽ നീ ആരിലൂടെ വരണം?
നബിയിലൂടെ വരണം.
റഹ്മത്തിന് രണ്ടൊട്ട് പറഞ്ഞു, പിന്നെ റഹ്മത്തിന് രണ്ടൊട്ട് കൂടി പറഞ്ഞു. റഹ്മത്ത് നാലോട്ടായി. അപ്പോൾ ഇതുവരെ അകലുള്ള റബ്ബ് അടുത്തായി. ഫാത്തിഹയിൽ കാണിച്ച കളി കണ്ടങ്ങൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവനായ അല്ലാഹു, അവനായ അല്ലാഹുവിനെ കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവനാണ് സർവസ്തുതിയും അവൻ സർവ്വലോകരക്ഷിതാവാണ്. റഹ്മാനിർ റഹീം, അവൻ പരമകാരുണികനാണ്. റഹീം, അവൻ കരുണാനിധിയാണ്. ഇപ്പോൾ റഹ്മത്ത് നീ നാലുവട്ടം പറഞ്ഞു. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ മുസ്തഫ നബിക്ക് അള്ളാഹു അനുഗ്രഹിച്ചു കൊടുത്ത പേരാ. അപ്പോൾ ഈ ആക്ക നീയായി. ഇതുവരെ അവനാണ്. നാലാമത്തെ റഹ്മത്ത് കഴിഞ്ഞപ്പോൾ അള്ളാഹു നീയായി. യാ സുബ്ഹാനല്ലാഹ്. ഇത് വേറൊരാളാണ് എനിക്ക് പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഞാൻ ഒരു ലഡു അല്ല 2 കിലോ ലഡു തന്നെ അയാൾക്ക് വാങ്ങി കൊടുക്കും. റഹ്മത്ത് റസൂലുള്ളാഹിന്റെ പേര്. നാല് റസൂലുള്ളാഹിന്റെ രഹസ്യ മുഹമ്മദ് മീമ ഹ മീമ ദാല് നാല് മീമ ഹ മീമ ദാല് ഇതാണല്ലോ എന്ത് മുഹമ്മദ് നാല്. അത് ഖുർആനിൽ മുഹമ്മദ് എന്ന് പറഞ്ഞ നാലോട്ടാ. നാല് റസൂലുള്ളാഹിന്റെ രഹസ്യ. റസൂലുള്ളാഹിന്റെ ഖുലഫാക്കൾ നാല. റസൂലുള്ളാഹിക്ക് ശേഷം ദീൻ പ്രചരിപ്പിച്ച ഇമാമിങ്ങൾ നാല. വേറെ ഇമാമില്ലേ? ഉണ്ട്, പക്ഷെ അതാരും അറിയില്ല. ലോകാവസാനം വരെ എല്ലാവർക്കും അറിയാവുന്ന ഇമാമിങ്ങൾ നാല. ഖുലഫാക്കളും നാല. Abu Bakr, Umar, Usman, Ali, Shafi, Hanafi, Hanbali, Maliki. നാല് റസൂലുള്ളാഹിന്റെ രഹസ്യ. മുഹമ്മദ് എന്ന പേര് ഖുർആനിൽ പറഞ്ഞ് നാലോട്ട. അതാണ് ഫാത്തിഹയിൽ റഹ്മത്ത് നാലോട്ടം പറഞ്ഞ്. ബിസ്മിയിൽ 2, അൽഹംദുലില്ലാഹ് കഴിഞ്ഞിട്ട് പിന്നെ 2. ഈ ബിസ്മിയിൽ പറഞ്ഞ റഹ്മാൻ റഹീം തന്നെയല്ലേ പിന്നെ പറയണത്. റഹ്മത്ത് നാലോട്ടാക്കി. എവിടെ? ഫാത്തിഹയിൽ. ഈ നാല് റഹ്മത്തിലൂടെ നീ കടന്നു വന്നപ്പോൾ അത് മുഹമ്മദിയത്തിന്റെ രഹസ്യ, അത് അള്ളാഹുവിന്റെ രഹസ്യ. അപ്പോൾ അള്ളാഹു അകലത്ത് നിന്റെ മുന്നിലേക്ക് നിനക്ക് ബോധ്യപ്പെട്ടു. ഇനി നീ പറയുന്നത് അവനല്ല, ഈ ആക നിനക്ക് ഞാൻ മാത്രം ഞാൻ ആരാധിക്കൂ. നിന്നോട് എന്തിനാ നീ എനിക്ക് നേർമാർഗം തരണം. സിറാത്തുല്ലദീന നീ അനുഗ്രഹിച്ചവരെ വഴിയിൽ. ഇതുവരെ അവൻ നാല് റഹ്മത്ത് കഴിഞ്ഞപ്പോൾ നീയായി. ഫൈനി ഖരീബുൻ.
തല കൊടുക്ക്, നല്ലോണം കൊടുത്ത തല കൊടുക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്മായ അള്ളാഹു ഓമന പേര് കൊടുത്ത റഹ്മത്തിലൂടെ, ആ റഹ്മത്തിലൂടെ നീ എത്ര വട്ടം, അത് അള്ളാഹിൻ്റെ ഇസ്മുമാണ്. റഹീം മനസ്സിലായില്ലേ? റഹ്മാന്, ഇത് രണ്ടിലും റഹ്മത്താണുള്ളത്. റഹ്മാനിലും റഹ്മത്താണുള്ളത്, റഹീമിലും റഹ്മത്താണ്. അത് ഫാത്തിഹയിൽ 4 വട്ടം ആവർത്തിച്ചു. നാലാമത്തെ വട്ടം തീർന്നപ്പോൾ അവൻ നിനക്ക് നീയായി. ഇതുവരെ അവനായിരുന്നു ഇയ്യാക്ക, ഇനി മുതൽ
നീയാ. ഇനി ഫാത്തിഹ കഴിഞ്ഞവരെ നീയാ. എന്തേ? ഫൈനി ഖരീബുൻ, എന്റെ അടിമയിലൂടെ വന്നപ്പോൾ ഞാൻ വളരെ അടുത്താൻ നിനക്ക് ബോധ്യപ്പെട്ടു. അപ്പൊ നീ എന്നെ പറയണെങ്കിൽ നീ ഇതുവരെ അവൻ എന്ന് പറഞ്ഞ നീ ഇനി നീ എന്ന് പറയുന്ന നീയായി.
എന്റെ കൂടെ ഇല്ല. ഉണ്ടോ? മനസ്സിലാക്ക്, മനസ്സിലാക്ക്. നിങ്ങളെന്നും ഇവിടെ ഇട്ട് തിരിച്ച പോരെ, നിങ്ങളൊക്കെ മുക്കാലി കെട്ടി തല്ലണം. കാരണം നിങ്ങൾ ഇതൊക്കെ ഇതിനെപ്പറ്റി എന്തെങ്കിലും മനസ്സിലാക്കുക. ഞാനീ പറഞ്ഞ എന്തെങ്കിലും മനസ്സിലാക്കാട്ടെ. മനസ്സിലാക്കി നിങ്ങൾ അങ്ങനെ കണ്ടാ പോരാ, വളരെ ചിന്തിച്ചൊക്കെ എന്താ ഈ പറഞ്ഞത് മനസ്സിലായില്ലേ? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, അവനായ അല്ലാഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അവനായ അല്ലാഹു. അർ റഹ്മാനിർ റഹീം, അവനായ അല്ലാഹു. ഇപ്പോൾ റഹ്മത്ത് 4 വട്ടം കഴിഞ്ഞു. ആ നാലാമത്തെ റഹ്മത്തിലെ മീമണ്ട് അവസാനിക്കുമ്പോൾ നിനക്ക് ഈയാക്കി. ഇതുവരെ അവനായ അവൻ നിനക്ക് നീയായി. അതെങ്ങനെ? അങ്ങനെ ഇപ്പോ പഠിച്ചോ നിന്റെ മുന്നിലാണ് നിനക്ക് ബോധ്യപ്പെട്ടു.
ഇങ്ങനെ നീന്നറിയാ? പടച്ചോൻ നിന്റെ മുന്നിലാണെന്ന് ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ നീ എങ്ങനെ നീ എന്ന് പറയാ? ഫാത്തിഹ തുടങ്ങിയപ്പോ അവനായിരുന്നല്ലോ, അൽഹംദുലില്ലാഹിലും അവനായിരുന്നല്ലോ, അർറഹ്മാനിലും അവനായിരുന്നല്ലോ. ആ നാലാമത്തെ റഹ്മത്തിലെ ആ റഹ്മത്തുള്ളടങ്ങിയ റഹീമിന്റെ ആ റഹീം നബിയുടെ പേരുമാണ് ബിൽ മുഅ്മിനീന റഊഫ് റഹീം. ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫ് റഹീം. ആ റഹീമാണ് ഇവിടെ അവസാനിക്കുന്നത്. ആ മീമണ് അവസാനിച്ചപ്പോ അള്ളാഹിന്റെ ഹബീബിനും കൂടി അള്ളാഹു ഉൾപ്പെടുത്തിയ തന്റെ നാമാണ് ഏത്? റഹീം. ആ മീമണ് അവസാനിക്കുമ്പോൾ ഇതുവരെയുള്ള അവൻ നിനക്കാരായി? നീയായി. എന്തിലും നീ നബിയിൽ ലയിച്ചു. നീ അള്ളാഹുവിലൂടെ വന്നു, നീ നബിയിലൂടെയും വന്നു.
നീ റഹ്മത്തിൽ റഹ്മത്ത് അള്ളാന്റെ അല്ലേ? അതെ. പക്ഷേ റഹ്മത്ത് അള്ളാഹു തആല കനിഞ്ഞരുളിയ പേരാണ് ആർക്ക്? റസൂലുള്ളാഹിക്ക്. അതിൽ പ്രധാനപ്പെട്ട പേരാണ് എന്ത്? റഹീം. റഹ്മത്ത് എന്നതിന് പുറമെ റസൂലുള്ളാഹിക്ക് എന്ത് പേരുണ്ട്? റഹീം എന്ന് പേരുണ്ട്. നാലാമത്തെ റഹ്മത്താ പറയുന്നത്. ആ മീമ് റസൂലുള്ളാഹിന്റെ മീമാണ്, റസൂലുള്ളാഹിക്കുള്ള മീമാണത്. ഈ റഹീം മുഹമ്മദാണ്. ആ മീമാണ് അവസാനിച്ചപ്പോൾ നാല് മുഹമ്മദ് എന്ന ഈ റഹീമിലെ മീമ അവസാനിക്കുമ്പോഴുള്ള ഈ മീമു കൊണ്ടുള്ള റസൂലുള്ളാഹിന്റെ പേരായ മുഹമ്മദ് ഖുർആനിൽ പറഞ്ഞത് നാലാണ്. അതൊക്കെ ആ മഹാന്റെ ലക്ഷണമൊത്ത പിൻഗാമികൾ നാലാണ്, അയിമ്മത്ത് നാലാണ്. മനസ്സിലാണ്ട് പറഞ്ഞത്? ആ മീമണ് പൂർത്തിയായപ്പോൾ ഇതുവരെയുള്ള അവൻ പോയി, ഇനി നീ ആരായി? അർ-റഹ്മാൻ റഹീം. മനസ്സിലായില്ലേ? മനസ്സിലാവണില്ലേ പറഞ്ഞത്? മനസ്സിലായില്ലേ? മാലിക് യൗമിദ്ദീൻ. പിന്നെ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർ-റഹ്മാനിർ റഹീം. മാലിക് യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇതിന്റെയൊക്കെ ലാഭം കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ ഇതുവരെ പറഞ്ഞതിന്റെ പൂർണ്ണമായ ലാഭം നിനക്ക് കിട്ടുന്ന സ്ഥലമാണ് ഏത്? ഈ മാലിക് യൗമിദ്ദീൻ. ആ മാലിക് യൗമിദ്ദീൻ കഴിയുന്നതോടുകൂടെ നിന്റെ വാതിൽ തുറന്നു. ഈ നാല് റഹ്മത്തും കഴിഞ്ഞപ്പോൾ പിന്നെ നിനക്ക് രക്ഷയുടെ വാതിലാണ്. പിന്നെ അവിടെ എന്ത്? മാലിക് യൗമിദ്ദീൻ. പരലോകം നിനക്ക് രക്ഷയുടെ വാതിലാണ് മാലിക് യൗമിദ്ദീൻ. അതോടുകൂടെ നിനക്ക് അള്ളാഹു ആരായി? ഇയ്യാക്കായി. ഇതുവരെ അവനായിരുന്നു, ഇനിയോ നീയാണ്. ഈ മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത എന്താ? മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു റസൂലും നീയും ഒരേ സ്ഥലത്തുള്ളതായി, ഒരേ സ്ഥലമെന്ന് ഞാൻ പറയുന്നില്ല, ഒരേ അവസ്ഥയിൽ നിനക്ക് അനുഭവപ്പെടുകയാണ്. ഇവിടെ റസൂലുള്ള നിനക്ക് വഫാത്തായി പോ റസൂളാണ്, അവിടെ നിന്റെ കണ്ണിന് മുന്നിൽ റസൂളാണ്. ഏത്? മാലിക് യൗമിദ്ദീനിൽ. ഇവിടെ നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുകമറക്കപ്പുറമാണ്. അവിടെ എത്തിയാലോ അവിടെ നിന്റെ മുന്നിലാണ്. ആ നാല് റഹ്മത്തിന്റെ വാതിലും കഴിഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം നീയും നിന്റെ ഹബീബും അള്ളാഹു ഒരുമിച്ച് കൂടുന്ന സംഗമസ്ഥാനം പറഞ്ഞു. എന്ത്? മാലിക് യൗമിദ്ദീൻ, ആ യൗമുദ്ദീൻ. ഇനി നേരെ വാതിൽ തുറക്കാണ് എന്തിലേക്ക്? ഈയാക്കയിലേക്ക്. മനസ്സിലായോ പറഞ്ഞത്? ചിന്തിക്ക്. നാല് റഹ്മത്തിലൂടെ നീ കടന്നുപോയി. പിന്നെ എല്ലാം സംഗമിക്കുന്ന ആ യൗമുദ്ദീന്റെ മാലിക്കിനെ കുറിച്ച് പറഞ്ഞു. ആ യൗമുദ്ദീനാകട്ടെ ഈ മൂന്നാളും നീയും നിന്റെ നബിയും അള്ളാഹു ഒരുമിച്ച് കൂടുന്ന സംഗമവേദിയാണ് എന്ത്? യൗമുദ്ദീൻ. അപ്പൊ നിനക്ക് എല്ലാ ഖഫാവും നീങ്ങി, നിന്റെ മറകളെല്ലാം നീങ്ങി.
ഇപ്പൊ നിന്റെ മുന്നിൽ ആരായി അള്ളാഹു? അതായത് 4 റഹ്മത്ത് കഴിഞ്ഞു. പിന്നെ നീയും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹു ഒരുമിച്ച് കൂടുന്ന സംഗമ വേദി പറഞ്ഞു. ഏത്? മാലിക് യൗമിദ്ദീൻ. ഇനി നിനക്ക് ആരാണ് നിന്റെ മുന്നിൽ? അള്ളാഹു നേരെ മുന്നിലായി. അതിനവസാനം നബിയും നിന്റെ മുന്നിലായി. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു. അവസാനിക്കുമ്പോ, ഇനി നിസ്കാരം അവസാനിക്കുമ്പോ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു. അപ്പൊ നബി മുന്നിലായി.
ഇതിനൊക്കെ കാരണം എന്താ? നബിയാണ്. വഇദാ സഅലക, അങ്ങയോട് അന്വേഷിച്ചാൽ, ഇബാദി, എൻ്റെ ദാസന്മാർ, അന്നി, എന്നെക്കുറിച്ച്, ഫഇന്നി ഖരീബുൻ, അപ്പോൾ ഞാൻ അവിടെ അടുത്തുണ്ട്. ഉജീബു, ഞാൻ ഉത്തരം കൊടുക്കും, ദഅവത്തദ്ദാഇ, പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനക്ക്. പക്ഷെ ആരിലൂടെ വരണം? റസൂലുള്ളാഹിയിലൂടെ വരണം, റസൂലുള്ളാഹിയിലൂടെ വരണം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിക്കുക, വളരെ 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 ചിന്തിക്കണം, വളരെ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം.